Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. ഛത്തീസ്ഗഡിൽ മനുഷ്യകടത്തും മതപരിവർത്തനവും ആരോപിച്ച് sister Vandana Francis, sister Preethi Mary എന്നിവരെ അന്യായമായി ജയിലടച്ചതിൽ പ്രതിഷേധിച്ച് K C Y M Varapuzha അതിരൂപത നടത്തിയ പ്രതിഷേധ ധർണ K R L C B C യുവജന commission secretary father Anoop Kalathithara O S J ഉദ്ഘാടനം ചെയ്തു. K C Y M Varapuzha അതിരൂപത പ്രസിഡന്റ് രാജീവ് പാട്രിക് അധ്യക്ഷത വഹിച്ചു. K C Y M Latin സംസ്ഥാന president Paul Jose, K C Y M Kottappuram രൂപത president Jenson Albi, K C Y M Latin സംസ്ഥാന വൈസ് പ്രസിഡന്റ് അക്ഷയ് അലക്സ്, മുൻ K C Y M Varapuzha അതിരൂപത പ്രസിഡന്റ് ഫ്രാൻസിസ് ഷെൻസൺ എന്നിവർ സംസാരിച്ചു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ തടവിലാക്കിയതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം. അങ്കമാലി ടൗണിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ജ്വാലയ്ക്ക് കേന്ദ്ര ഭാരവാഹികൾ നേതൃത്വം നൽകി. അറസ്റ്റ് ചെയ്യപ്പെട്ട സിസ്റ്റർ പ്രീതിയുടെ വീട് സന്ദർശിച്ച ഭാരവാഹികൾ ബന്ധുക്കളുമായി കൂടിക്കാഴ്ച നടത്തി പിന്തുണയറിയിച്ചു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാരെ കള്ളക്കേസിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്തതിൽ K L C A Kochi രൂപത പ്രതിഷേധിച്ചു. സ്വൈര്യവിഹാരം നടത്തുന്നതിന് സൗകര്യമൊരുക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നടപടി അപലപനീയമാണ്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ശക്തമായ ഇടപെടൽ നടത്തണമെന്ന് കെ എൽ സി എ ആവശ്യപ്പെട്ടു. കന്യാസ്ത്രീമാർക്കെതിരെ നടന്ന അതിക്രമം ഒറ്റപ്പെട്ട സംഭവമല്ല. നാളുകളായി ക്രൈസ്തവർക്കും ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കുമെതിരെ നടന്നുവരുന്ന സംഘടിത ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇത്. മതേതരത്വത്തിനും ഭരണഘടനയ്ക്കുമെതിരെ നടക്കുന്ന ഏത് നീക്കങ്ങളെയും എതിർത്ത് തോൽപ്പിക്കുവാൻ കെ എൽ സി എ നിരന്തരമായ ശ്രമങ്ങൾ നടത്തും. ഛത്തീസ്ഗഡിൽ ദുർഗിൽ മനുഷ്യക്കടത്ത് ആരോപിച്ച് Assisi Sisters of Mary Immaculate സന്യാസ സമൂഹത്തിലെ ഉദയഗിരി ഇടവാംഗം sister Vandana Francis, sister Preethi Mary എന്നിവരെ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് ക്രിസ്തുരാജ ഫൊറോന ദേവാലയം മണിമൂളിയുടെ വിവിധ ഭക്തസംഘടനകളുടെ നേതൃത്വത്തിൽ മണിമൂളി ടൗണിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. ഛത്തീസ്ഗഡിൽ വ്യാജ ആരോപണം ഉന്നയിച്ച് കന്യാസ്ത്രീമാരെ തടവിലാക്കിയ ഛത്തീസ്ഗഡ് ഗവൺമെന്റ് നടപടിക്കെതിരെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും അനീതിക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ടുമായിരുന്നു പ്രകടനം. വികാരി ഫാദർ ബെന്നി മുതിരക്കാലായിൽ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. മാനന്തവാടി രൂപത K C Y M secretary ബഹുമാനപ്പെട്ട ജസ്റ്റിൻ ലൂക്കോസ് നീലംപറമ്പിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിരപരാധികളായ കന്യാസ്ത്രീകളായ sister Preethi Mary, sister Vandana Francis എന്നിവരെ അന്യായമായി തടഞ്ഞുവെക്കുകയും മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ കുറ്റങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുകയും ചെയ്തതിനെതിരെ കൊല്ലം രൂപതാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊല്ലം ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യത്തെ പോലും ഹനിക്കുന്ന അത്യന്തം നീച പ്രവൃത്തിയാണ് ബജ്രംഗദൾ പ്രവർത്തകർ ഭരണകൂടത്തിന്റെ മൗന അനുവാദത്തോടുകൂടി ഛത്തീസ്ഗഡിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ കുറേ നാളുകളായി ഒറീസയിലും മധ്യപ്രദേശിലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ഈ വർഗീയ വിഷം സംഘപരിവാർ ശക്തികൾ വിളമ്പുന്നുണ്ടെന്നും മാർച്ചിൽ വിലയിരുത്തി.
ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയതിനെതിരെ പൈസഗരി ഫൊറോനയിൽ കത്തോലിക്ക കോൺഗ്രസ്, മാതൃവേദി, കെ സി വൈ എം എന്നിവയുടെ നേതൃത്വത്തിൽ വിശ്വാസി സമൂഹം പ്രതിഷേധ പ്രകടനം നടത്തി. ഫൊറോന വികാരി ഫാദർ നോബിൽ ഓണംകുളം, സഹവികാരി ഫാദർ ജോമിൽ കോന്നൂർ, ഇടവക കോഓർഡിനേറ്റർ ബിനു മണ്ഡപം, കത്തോലിക്ക കോൺഗ്രസ് ഫൊറോന ജനറൽ സെക്രട്ടറി വിൽസൺ ചാക്കോ, അതിരൂപത secretary Varghese Pallichira, K C Y M forane treasurer Jibin Pulikkal എന്നിവർ പ്രസംഗിച്ചു. ഭരണഘടന നൽകുന്ന അവകാശങ്ങളെ പരസ്യമായി നിഷേധിച്ച് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്ത് തടവിൽ പാർപ്പിച്ചിരിക്കുന്ന സർക്കാർ നടപടിക്കെതിരെ K C Y M Chepparamba യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിച്ചു. പ്രതിഷേധ കൂട്ടായ്മ ചേപ്പറമ്പ് ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് ഓരത്തൽ ഉദ്ഘാടനം ചെയ്തു. K C Y M Chempanthotti forane president Ebin Isaac Kanjirathinkal, forane secretary Tom Karyadiyil എന്നിവർ സംസാരിച്ചു. K C Y M Chepparamba unit president Albin Kottakkal, unit animator sister Navya Palattil, lay animator Tijo Thazhathil തുടങ്ങിയവർ നേതൃത്വം നൽകി. കുടിയാൻമല മേരി ക്വീൻസ് ഹൈസ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴിയുടെ അധ്യക്ഷതയിൽ Irikkur M L A advocate Sajeev Joseph ഉദ്ഘാടനം നിർവഹിച്ചു. എരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി ഷൈബി മുഖ്യ പ്രഭാഷണം നടത്തി. ജനപ്രതിനിധികളായ ശ്രീമതി ഷൈല ജോയ് വെട്ടിക്കൽ, ശ്രീ ജോഷി കണ്ടത്തിൽ, ശ്രീ ജോയി John, Shri Saju Joseph, Fathima U P U school headmistress Shrimati Mini Abraham, P T A president Shri Liju P J എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ ശ്രീ സുനിൽ ജോസഫ് സ്വാഗതവും school manager reverend father Paul Valloppilly ആമുഖ പ്രഭാഷണവും സ്റ്റാഫ് സെക്രട്ടറി ശ്രീ ക്ലീറ്റസ് പോൾ നന്ദിയും പ്രകാശിപ്പിച്ചു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കത്തോലിക്ക കോൺഗ്രസ് ചെറുപുഴ ഫൊറോന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. എ കെ സി സി അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത് അധ്യക്ഷത വഹിച്ചു. Father Thomas Poovanpuzha, James Emmanuel, Manoj Vadakkel, Saju Puthenpura, J Sebastian, Jimmy Aithamattam, Suresh George, Joseph Mathew Kaithamattam, Asis Asi Pookkalam, Joy Parambil തുടങ്ങിയവർ പ്രസംഗിച്ചു. ഭാരതത്തിൽ വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങൾക്കെതിരെ ക്രൈസ്തവ സമൂഹം ഒറ്റക്കെട്ടായി പോരാടണമെന്നും മതപരിവർത്തന നിരോധന നിയമത്തിന്റെ മറവിൽ അകാരണമായി ക്രൈസ്തവരെ വേട്ടയാടുന്നത് തടയുവാൻ അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് പറഞ്ഞു. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലടച്ച സംഭവത്തിൽ തലഞ്ഞി ഇടവക സമൂഹം പ്രതിഷേധിച്ചു. ഛത്തീസ്ഗഡിൽ മനുഷ്യകടത്തെന്നും മതപരിവർത്തനമെന്നുമുള്ള വ്യാജ ആരോപണങ്ങൾ ചുമത്തി മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് തലഞ്ഞി സെന്റ് മേരീസ് ഇടവകയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ജോസ് താനിക്കൽ ഉദ്ഘാടനം ചെയ്തു. നിരപരാധികൾക്കെതിരായ ഇത്തരം അതിക്രമങ്ങൾ ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്ന് ഇദ്ദേഹം പറഞ്ഞു. ഇടവക വികാരി ഫാദർ ഡൈനേഷ് പുതുക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. കൈക്കാരന്മാരായ ചാക്കോ കീഴേത്ത്, ജോർജ് വിടയാപ്പറമ്പിൽ, ഷിജു പെരുമനപ്പറമ്പിൽ, ജോർജ് കുട്ടി കോട്ടപ്പറമ്പിൽ, സെക്രട്ടറി അജയ് ഘോഷ് എന്നിവർ സംസാരിച്ചു. ന്യൂനപക്ഷമായ ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള ഭരണഘടന വിരുദ്ധമായ കടന്നുകയറ്റങ്ങളെ ശക്തമായ ഭാഷയിൽ യോഗം അപലപിച്ചു.
ധന്യന്മാർ ഇവാനിയോസ് പിതാവിനാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി തിരുവല്ല തിരുമൂലപുരത്ത് സ്ഥാപിതമായ മിശിഹാനുകരണ സന്യാസിനി സമൂഹം ബഥനി സിസ്റ്റേഴ്സ് ശതാബ്ദി സമാപന ആഘോഷ പരിപാടികളിലേക്ക് പ്രവേശിക്കുന്നു. ആഗസ്റ്റ് രണ്ടാം തീയതി ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് Pattom Saint Mary's Major Archi Eparchial Cathedral Malankara Suriyani കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ മോറാൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമീസ് കാതോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഭിമന്യ പിതാക്കന്മാരോടും വന്യ വൈദിക ശ്രേഷ്ഠരോടുമൊപ്പം ആഘോഷമായ സമൂഹ ബലിയോടുകൂടി ശതാബ്ദിയുടെ സമാപന ചടങ്ങുകളുടെ തിരിതെളിയും. തുടർന്ന് പത്ത് മുപ്പതിന് ബഥനി സന്യാസിനി സമൂഹം Superior General Reverend Sister Mother Ardra S I സിയുടെ അധ്യക്ഷതയിൽ ആരംഭിക്കുന്ന പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം അഭിവന്യ കാത്തോലിക്ക ബാവ നിർവഹിക്കും. സമാപന സമ്മേളനത്തിന് മുന്നോടിയായി ആഗസ്റ്റ് ഒന്നാം തീയതി പുണ്യശ്ലോകനും ക്രാന്തദർശിയുമായ ധന്യന്മാർ ഇവാനിയോസ് പിതാവ് അത്യ അന്ത്യവിശ്രമം കൊള്ളുന്ന തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് കത്തീഡ്രൽ ഖബർ ചാപ്പിൽ വെച്ച് കർദിനാൾ മോറാൻ മോർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവയുടെ സുപ്രസിദ്ധ വചനപ്രഘോഷകൻ ബഹുമാനപ്പെട്ട ഡാനിയൽ പൂവണത്തിൽ അച്ഛന്റെ നേതൃത്വത്തിൽ സുവിശേഷ സന്ധ്യയും ക്രമീകരിച്ചിട്ടുണ്ട്. അനുഗ്രഹത്തിന്റെ നൂറ് വർഷമെന്ന ആപ്തവാക്യവുമായി മുന്നേറുന്ന കോഴിക്കോട് അതിരൂപതയുടെ ശതാബ്ദി മെമ്മോറിയൽ ഹൗസിംഗ് പദ്ധതിയുടെ ഭാഗമായി ഭവനരഹിതർക്ക് നിർമ്മിച്ച പത്ത് വീടുകളുടെ താക്കോൽ ദാനവും ആശീർവാദ കർമ്മവും നടത്തി. കോഴിക്കോട് കത്തീഡ്രൽ ഇടവകയുടെ ഭാഗമായ പോറ്റമലിലാണ് അതിരൂപത അധ്യക്ഷൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ആശീർവാദ കർമ്മം നിർവഹിച്ചത്. ചടങ്ങിൽ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെൻസൺ പുത്തൻവീട്ടിൽ, രൂപത പ്രൊക്രേറ്റർ ഫാദർ പോൾ പേഴ്സി ഡിസിൽവ, ഫൊറോന വികാരി ഫാദർ ജെറോം ചിങ്ങന്തറ, വിവിധ കോൺഗ്രിഗേഷനുകളുടെ പ്രൊവിൻഷ്യൽമാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. രാജ്യത്തിന്റെ മതേതരത്വവും ഭരണഘടനയും ഇല്ലാതാക്കുവാൻ മതതീവ്രവാദികൾ ശ്രമിക്കുന്നു എന്ന് അഭിവന്യ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലിത്ത. ക്രൈസ്തവ സംഘടനകൾ സംയുക്തമായി നിലമ്പൂരിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സിൽ സംസാരിക്കുകയായിരുന്നു ബത്തേരി രൂപതാധ്യക്ഷൻ അഭിവന്യ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലിത്ത. പ്രധാനമന്ത്രിയോട് നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടും ദിവസങ്ങളായിട്ടും അഞ്ച് ദിവസങ്ങളായിട്ടും കന്യാസ്ത്രീകളെ ജയിൽ മോചനം വൈകുന്നത് ആശങ്കാജനകമാണ്. ഭരണഘടനയെ ഇല്ലാതാക്കുവാനുള്ള ശ്രമം അനുവദിക്കില്ല. കന്യാസ്ത്രീമാരുടെ അറസ്റ്റ് ക്രൈസ്തവർക്ക് നേരെയുള്ള വിലങ്ങ് മാത്രമല്ല, ഭാരതത്തിന്റെ ഹൃദയത്തിലിട്ട വിലങ്ങ് കൂടിയാണെന്ന് ഡോക്ടർ ജോസഫ് മാർ തോമസ് പറഞ്ഞു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.